ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? ഫസ്റ്റ് തന്നെ യൂണിറ്റിയാണ്. The World, Two of Pentacles, Four of Wands, Six of Cups, Page of Wands, Ten of Wands, Three of Cups. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്, കണ്ടല്ലേ? Silence, breakthrough, Travelling, past lives, the master. Bottom of the deck വന്നിരിക്കുന്നത് കമ്പാരിസൺ ആണ്. കണ്ടില്ലേ ഇവിടെ കമ്പാരിസൺ. പലരും കമ്പാരിസൺ അല്ലെങ്കിൽ മറ്റൊരാളിനെ കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് പലർക്കും എന്ന് കാണുന്നുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. അതുപോലെ കമ്പാരിസണും വന്നിട്ടുണ്ട്. എന്താണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. പെൻറ്റക്കിളിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ചിലപ്പോൾ മറ്റൊരാളിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി 2-3 പേർ ചേർന്നിട്ട് ഒരു സംരംഭം തുടങ്ങുന്നതായിട്ട് കാണുന്നു. എന്തെങ്കിലും ഒരു ബിസിനസ് ചിലപ്പോൾ 2-3 പേർ ചേർന്നിട്ട് തുടങ്ങാമല്ലോ സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടിയിട്ട്, അങ്ങനെയും കാണാൻ സാധിക്കും. Pentacle, earth sign, Taurus, Virgo, Capricorn energy. Comparison വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കുള്ളതേ നിങ്ങൾക്ക് ലഭിക്കൂ. ഞാൻ പറയാറുണ്ടല്ലോ, നിങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക്, മറ്റൊരാളിൻ്റേത് അവർക്ക്. നിങ്ങളുടെ കർമ്മ യുടെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു, മറ്റുള്ളവരുടേത് അവരനുഭവിക്കുന്നു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ അവരവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് അവരവരനുഭവിക്കുന്നത്, അത് മറ്റൊരാൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്യുവാൻ പഠിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരാളുമായിട്ട് നമ്മുടെ ജീവിതത്തെ താരതമ്യം ചെയ്യാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. കാരണം ദൈവം ഓരോരുത്തർക്കും, യൂണിവേഴ്സ് ഓരോരുത്തർക്കും ഓരോന്ന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സമയമാവുമ്പോൾ ലഭിക്കും. നിങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ ഇവിടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒന്നും ലഭിക്കുന്നില്ല, ഒന്നും ലഭിക്കുന്നില്ല, ഒത്തിരി നാൾ കൊണ്ട് വീഡിയോ കാണുന്നു. ഒരു വീഡിയോ കണ്ടുവെന്ന് വിചാരിച്ചിട്ട് ആർക്കും ഒന്നും ലഭിക്കത്തില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്രചോദനം കൂടിയാവും. അതാണ് വീഡിയോ കണ്ടുള്ള ഏറ്റവും നല്ല ഫലം കേട്ടോ, ഏറ്റവും നല്ല ഗുണം അതാണ്. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങളിലേക്ക് ഇത് വരാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ചുകൂടി നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരും. അപ്പോൾ അത് കുറച്ചുകൂടി പെട്ടെന്ന് സാധിച്ച് കിട്ടും. അതാണ് വീഡിയോ കൊണ്ടുള്ള ഗുണം. അല്ലാതെ ഒരു വീഡിയോ നിരന്തരം കുറേ വീഡിയോസ് ഇങ്ങനെ കാണും, എല്ലാവരുടെയും വീഡിയോസ് എടുത്ത് വെച്ച് കാണുന്നു, ഒന്നും കിട്ടില്ല. എന്താണ് കിട്ടാത്തത്? എന്നിട്ട് കൊണ്ടുവന്നൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ മതിയോ? എനിക്കത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല, ഞാൻ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. പക്ഷെ സമയമാവണ്ടേ? നിങ്ങളുടെ കർമ്മ ഒടുങ്ങണം. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കർമ്മ ഇസ് റിയലാണ്, ഫേക്കല്ല.
മനസ്സിലാക്കണം അതാദ്യം. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിച്ചേ പറ്റൂ. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അതിൻ്റേതായ ഫലമാണ്, റിസൾട്ടാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നതാണ്. അറിഞ്ഞുകൊണ്ട് ആരും ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ നിങ്ങൾ അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വന്നു ചേരാത്തത്. അതിനുള്ള സമയമാവും. ഇത് ഒടുങ്ങണം. അപ്പോൾ ഇത് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ഇത് ഒടുങ്ങണം. മനസ്സിലായില്ലേ പറഞ്ഞത്? നല്ല നല്ല കർമ്മങ്ങൾ, അതായത് ഒരുപാട് സ്പിരിച്വൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലർക്ക് കുറച്ച് മതി, ചിലർക്ക് കൂടുതൽ ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പോൾ ചിലർക്ക് നേരത്തെ സുഖം അനുഭവിക്കാൻ പറ്റും, ചിലർക്ക് കുറച്ചുകൂടി താമസിക്കും. എത്രമാത്രം കഴിഞ്ഞാലും ഒരുപാട് കാലം കൊണ്ട് ദുരിതങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ടാണ് പലർക്കും വരുന്നത്. അപ്പോഴെന്തായിരിക്കും ഫലം? ദുഃഖം അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ കർമ്മ ഒടുങ്ങണം. ഇപ്പോൾ മനസ്സിലായല്ലോ. ഇനി എന്താണ് എനിക്കത് കിട്ടാഞ്ഞത് എന്നുള്ള നെഗറ്റീവ് കമൻറ്റ് കൊണ്ടുവരരുത്. മനസ്സിലാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊരു വീഡിയോ എന്തിനാണ് കാണുന്നത്? അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാം, അത് നിങ്ങൾ മനസ്സിലാക്കുക. കേട്ടല്ലോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ യൂണിറ്റിയാണ്. യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒത്തൊരുമയാണ്. നമ്മുടെ ഫാമിലിയിലൊന്നും ഇന്നില്ലാത്തതുമായ ഒരേ ഒരു ഗുണമാണ് ഒത്തൊരുമ. കാരണം എന്താണ്? എല്ലാവരും സ്വാർത്ഥരാണ്. ഓരോ മൊബൈലും കൊണ്ട് ഓരോരുത്തർ ഓരോ റൂമിലിരിക്കുക. അപ്പോൾ എവിടെയാണ് ഈ ഒത്തൊരുമ വരുന്നത്? അവരവർക്ക് അവരവരുടേതായ കാര്യങ്ങളിലാണ് ചിന്ത, അല്ലേ? അപ്പോൾ കുറച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ കുറച്ച് വ്യത്യാസം വരുത്താൻ ശ്രമിക്കുക. ഒരു ഒത്തൊരുമയിലൂടെ പോകാൻ ശ്രമിക്കുക. ആരെങ്കിലുമായിട്ട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ പിണക്കം അവിടെ ഇരുന്നോട്ടെ. പിണക്കം എല്ലാവരും പലർക്കും പലരോട് വലിയ വലിയ വിദ്വേഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം. ഈ ശത്രുത എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ശത്രുത നമ്മുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ പാടില്ല. കാരണം എന്താണ്? നമ്മുടെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ് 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 അത് നമ്മുടെ സ്കിന്നിനുള്ളിലൂടെ പുറത്തേക്ക് പോയി ചിലപ്പോൾ സ്കിൻ ഡിസീസസ് ആയിട്ട് മാറും. അത് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ആവും. മനസ്സിലായില്ലേ? അപ്പോൾ ഉള്ളിൽ നിന്നുള്ളത് ഉള്ള ഒരു ടോക്സിക്കായിട്ടുള്ള സംഭവമാണിത്. ഈ ഒരു വിഷത്തെ, ഈ ഒരു വിഷാംശത്തെ പുറത്തേക്ക് കളയൂ, കരഞ്ഞു കളയാം. ആ വിദ്വേഷം ഉള്ളിൽ കൊണ്ട് നടക്കാൻ പാടില്ല. വിദ്വേഷമുള്ളവരോടുണ്ടെങ്കിൽ അവരോട് മിണ്ടാതിരുന്നാൽ മാത്രം മതി. അല്ലാതെ അവർക്കെതിരായിട്ടൊരു പണി കൊടുക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല. കാരണം എന്താണ്? വാളെടുത്തവൻ വാളാലെ എന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തന്നെ ആ അനുഭവം തിരിച്ചു വരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനൊന്നിനും പോവണ്ട. അവർക്ക് കൊടുക്കാനുള്ളത് ആരാണ് കൊടുക്കുന്നത്? ദൈവം കൊടുത്തോളും. മനസ്സിലായില്ലേ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ നമ്മളല്ല കൊടുക്കേണ്ടത്, ദൈവമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെയും വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഉള്ളിൽ നിന്നുള്ള വിദ്വേഷം കളയണം, ഒത്തൊരുമ വേണം. ഒത്തൊരുമിച്ച് ഒത്തുപിടിച്ചാൽ മലയും പോരും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം, അങ്ങനെയും പറയുന്നുണ്ടല്ലോ. അപ്പോൾ വീട്ടിലുള്ളവർ തമ്മിൽ ഒരു ഒരുമ വേണം. പരസ്പരം സ്നേഹിച്ചും പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞും ഒക്കെ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ ശ്രമിക്കൂ.
ഞാനിതിവിടെ പറയും, നിങ്ങൾ വേറൊരു തരം ചെയ്യുക അല്ലേ. അപ്പോൾ ദ വേൾഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. വേൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉല്ലാസത്തിനുള്ള സമയമായി നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഒരു ലൈഫിൻ്റെ തുടക്കം നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. കാരണം പലർക്കും ഇപ്പോൾ സ്പിരിച്വൽ വർക്ക് ചെയ്ത് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം അനുഭവിക്കാനുള്ള അവസ്ഥകളിലേക്ക് നിങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. ഹെൽത്ത് പരമായിട്ട്, വെൽത്തിലായാലും, മനസ്സിലായില്ലേ, ആരോഗ്യപരമായാലും സാമ്പത്തികപരമായാലും ഒരുപാട് ചേഞ്ചസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വിദേശത്തൊക്കെ പോകുന്നവർക്ക് നല്ല ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത, അവിടെ ജോലി നോക്കിയിരിക്കുന്നവർക്കത് ലഭിക്കാനുള്ള സാധ്യത, ചിലപ്പോൾ ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പേർക്കുണ്ടാവും. അത് ഞാൻ പറഞ്ഞില്ലേ പല കാരണങ്ങൾ എന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ എല്ലായ്പ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അത്. വിവാഹം, പലരുടെയും വിവാഹം നടന്നിട്ട് അങ്ങോട്ട് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ നോക്കിയിരുന്ന ജോലി പലർക്കും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അവിടെ ഉള്ളവർക്ക് ഇങ്ങോട്ട് വരാനും ഇവിടെ ഉള്ളവർക്ക് അങ്ങോട്ട് പോകാനും ഒക്കെ ഒരു സമയമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ജഗ്ലിംഗ് ആണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയുണ്ടാവും. ബുദ്ധിമുട്ടുകളും കാണും. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ മാറും. കാരണം അടുത്തതായിട്ട് ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ലൈഫിലൊരു പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇവിടെ പെൻറ്റക്കിളിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന എനർജിയാണ്. ഇവിടെ ഈ ഒരു ബുദ്ധിമുട്ട് നീങ്ങിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഫോർ ഓഫ് വാൻസിലേക്ക് വരികയാണ്. വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സ്റ്റെബിലിറ്റിയാണ്. ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുകയാണ്. വീട്ടിലൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു. കുഞ്ഞിന് വേണ്ടി നേരത്തെയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇവിടെ. മനസ്സിലായില്ലേ? ജീവിതത്തിലൊരു അടിത്തറ വരികയാണ്, ഒരു അടിസ്ഥാനമുണ്ടാകുന്നു, ഒരു ഭദ്രത വരികയാണ്, സ്റ്റെബിലിറ്റി വരുന്നു. മനസ്സിലായില്ലേ? അത് നിങ്ങളിപ്പോൾ ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ് എന്നും കാണുന്നുണ്ട്. വിവാഹം നടക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുന്നു, വീട് വാങ്ങിക്കുന്നു, വാഹനം വാങ്ങിക്കുന്നു, സന്തോഷകരമായിട്ടൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർ എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. ഒരു നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കുട്ടികളൊന്നിച്ച് സന്തോഷകരമായൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു. കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. കുട്ടികളില്ലാതിരുന്നവർക്ക് അതിനുള്ള സാധ്യത കാണുന്നു. ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഫോർ ഓഫ് വാൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സുഹൃത്തുക്കൾ പിരിഞ്ഞു പോയിട്ടുള്ളവർ, നിങ്ങളോട് പിരിഞ്ഞു പോയിട്ടുള്ളവർ, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളവർ തിരികെ എത്തുകയാണ് വീണ്ടും. ഒന്നിച്ചു ചേർന്നിട്ട് കളങ്കമില്ലാത്ത ആ സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു അനുഭവം വരാൻ പോകുന്നു. അല്ലെങ്കിൽ ഇപ്പം പഴയ കൂട്ടുകാരായാലും മതി, പണ്ടേ സ്കൂളിൽ ഒന്നിച്ചൊക്കെ പഠിച്ചിരുന്നവർ പിന്നീട് നിങ്ങളെ കാണാൻ വരുന്ന എനർജി. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ, ലവർ ഒക്കെ ആയിരിക്കാം. അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഒരു റീയൂണിയൻ ഉണ്ടാകുന്ന, നിങ്ങളുടെ സ്നേഹത്തിനൊരു മാറ്റം തന്നെ സംഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പെന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്ന ഒരു എനർജിയാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സന്തോഷമാണ്. സന്തോഷം കുറച്ച് നാളത്തേക്ക് നീണ്ടു നിൽക്കുന്ന എനർജി. അങ്ങ് സന്തോഷത്തിനൊരു മാറ്റം വരികയാണ്, സ്നേഹത്തിനൊരു മാറ്റം വരുന്നു, നല്ലൊരു ചേഞ്ച് വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയതിനേക്കാളും കൂടുതലായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥ, സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥ, ഗിഫ്റ്റുകൾ കൈമാറുന്ന ഒരവസ്ഥയും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ പേജ് ഓഫ് വാൺസ് ആണ്. പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കാൻ തുടങ്ങുകയാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം. ഇവിടെ ഒരു ആക്ഷൻ എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. പരസ്പരം പിരിഞ്ഞിട്ട്, അത് അഥവാ വഴക്കിട്ട് പിരിഞ്ഞിട്ട് മിണ്ടില്ല കാണില്ല എന്നെല്ലാം പ്രതിജ്ഞ എടുത്തിട്ട് പോയവരാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്നില്ല, ആ ഒരു വേർപാട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? പെട്ടെന്ന് മെസ്സേജ് ഇടുന്നു, വിളിക്കുന്നു, അങ്ങനെയുള്ളൊരു അവസ്ഥ. പിന്നീട് അങ്ങ് ആവേശമായി. അതാണ് പറയാൻ കഴിയുന്നത് ഇവിടെ. Page of wands, ten of wands ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാരമേറിയ ഒരു ലൈഫ് ഒരുപാട് പേർ ചുമന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒത്തിരി പേരുടെ ഭാരം, ജീവിത ഭാരം സ്വന്തം ചുമലിലേറ്റി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കഷ്ടപ്പാട് ഇവിടെ തീരാൻ തുടങ്ങുകയാണ്. ഇങ്ങനെ തീരാൻ തുടങ്ങിയിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ പുതിയൊരു ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന, സമാധാനവും ശാന്തിയും ഒക്കെ വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെയും നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. മനസ്സിലായില്ലേ? ഇവിടെ ടെണ്ണും കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി ഒരു സൈക്കിൾ എൻഡ് ആയിരിക്കുന്നു. നിങ്ങൾക്ക് മറ്റൊരു സൈക്കിൾ, ഒരു ന്യൂ സൈക്കിൾ ബിഗിൻ ചെയ്തിരിക്കുകയാണ് ഇവിടെ എന്ന് പറയാം. ഇത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് നീങ്ങുന്നു. അത് ത്രീ ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ആകാം. ഇവിടെ അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുമ്പോൾ രണ്ടുപേർ തമ്മിലുള്ള നല്ല സ്നേഹബന്ധത്തിനിടയിലാവാം മറ്റൊരാൾ കടന്നു വരുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മറ്റൊരാൾ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും തമ്മിലുള്ള അകൽച്ച വരുന്നുണ്ട്. രണ്ടുപേർ തമ്മിലിവിടെ അകൽച്ച വരുന്നുണ്ട്. മൂന്നാമതൊരാൾ ഇതിനിടയിൽ കയറി വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കാനുള്ള സാധ്യതയാണ്.
അത് ആർക്കും ആർക്കും സ്നേഹത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? രണ്ടുപേർക്കുമില്ല, മൂന്ന് പേർക്കും ഈ സ്നേഹം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പലരും ഇവിടെ സൈലൻസിലാണ്. സൈലൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ദൈവികമായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൈലൻസ് പാലിച്ചേ പറ്റൂ. ഭൗതികപരമായ ചില ചിന്തകളെ വെടിഞ്ഞിട്ട് ഇപ്പോൾ ഭൗതികപരമായ സന്തോഷങ്ങളിൽ ഞാൻ ഉൾപ്പെടുന്നില്ല, എനിക്കിപ്പോൾ അത് മാറ്റിവെച്ചിരിക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചില മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനോ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകാനോ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ ഏതിലായാലും അങ്ങനെ പോകുന്ന ഒരു എനർജി. ചിലപ്പോൾ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനും വരാം. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടും നിങ്ങൾ മറ്റ് കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്ന എനർജി, മനസ്സിലായില്ലേ? ഒന്നും ആരോടും ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന ഒരു എനർജിയും ആകാം. അതല്ല എങ്കിൽ സ്പിരിച്വൽ വേയിലൂടെ പോകാൻ വേണ്ടി ഭൗതികപരമായ സന്തോഷങ്ങളെ ഒന്ന് മാറ്റിവെക്കുന്ന ഒരു എനർജിയും ആകാം. എന്തായാലും കുറച്ച് പേരൊക്കെ ഇവിടെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റിലാണെന്ന് കാണുന്നുണ്ട്. അത് വളരെയധികം സന്തോഷത്തെ തരുന്നതാണ്, വളരെയധികം എനർജി നിങ്ങളിലേക്ക് കൂട്ടിവെക്കുന്ന ഒരു കാര്യമാണ് എന്നും പറയാൻ കഴിയും. ഇവിടെ പിന്നീട് എന്താണ്? ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്. ബ്രേക്ക് ത്രൂ എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവിധ പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, ചുറ്റിനും പ്രശ്നങ്ങളാണ്. പക്ഷേ എന്ത് ചെയ്യണം? പ്രശ്നങ്ങളെ ഒന്ന് മറികടന്ന് മുന്നോട്ട് വരണ്ടേ? അതിനായിട്ട് സ്വയം ശ്രമിക്കണം. സ്വയം ശ്രമിക്കുക, അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. സ്വന്തമായിട്ട് ഒരു പോസിറ്റീവ് എനർജിയെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ആവശ്യമുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് വരാൻ കഴിയും. അപ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളുടെ ചട്ടക്കൂട് പൊട്ടിച്ചെറിയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സ്വയം നിങ്ങൾ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്വയം ശ്രമിച്ചിട്ട് മുന്നോട്ട് വരിക തന്നെ വേണം. അല്ലാതെ മറ്റൊരാൾ നിങ്ങളെ സഹായിക്കാൻ വരില്ല. അവരവർക്ക് അവരവർ മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം ചിന്തിക്കണം. സാമ്പത്തികമുണ്ടെങ്കിൽ മാത്രമേ മറ്റു പലരും, ചില സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ മറ്റു പലരും കൂടിച്ചേരുന്നത്. ഇല്ല എങ്കിലോ അനുഭവിക്കാനോ, ദുഃഖം വരുമ്പോൾ അനുഭവിക്കാനോ എന്താണ്, ഒറ്റയ്ക്കേ കാണൂ. അപ്പോൾ സുഖം വരുമ്പോൾ അതിനെ കൂടിച്ചേരാനും ബന്ധുവാണെന്ന് പറയാനും എൻ്റെ കൂട്ടുകാരനാണെന്ന് പറയാനും കൂട്ടുകാരിയാണെന്ന് പറയാനും ഒരുപാട് പേർ അടുത്തുകൂടും. പക്ഷേയോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോഴോ ആരും സഹായത്തിന് കാണില്ല. ഉറ്റ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടെ കാണും, അല്ലാതെ ആരും കാണില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ സ്വയം എന്താണ് ആ ഒരു ദുഃഖത്തിൻ്റെ ആ പ്രതിസന്ധിയുടെ ചങ്ങല വലിച്ചു പൊട്ടിച്ച് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരൂ എന്നാണ് പറയുന്നത്. ഇവിടെ പാസ്റ്റ് ലൈഫ്സിലെ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളിലൊക്കെ ഓർത്ത് ഇരിക്കുന്നവരുണ്ട്. മുൻപ് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതിലൂടെ മാത്രം നിങ്ങൾ മുന്നോട്ട് കടക്കാൻ പാടില്ല. അതിനെക്കൊണ്ട് മാത്രം ദുഃഖം അനുഭവിച്ച് ഇപ്പോഴും ഇരിക്കുക ആവാം ചിലരൊക്കെ. പക്ഷേ അവിടെ അങ്ങനെ ഇരിക്കണ്ട, മുന്നോട്ട് വരൂ. അതാണ് ഇവിടെ വീണ്ടും പറഞ്ഞിരിക്കുന്നത്, മുന്നോട്ട് വരിക, അതാണ് വേണ്ടത്. ബൈക്കിലേക്ക് പോകാനല്ല ജീവിതം, ബൈക്കിലേക്കല്ല നോക്കേണ്ടത്, നിങ്ങൾ മുന്നോട്ടാണ് നോക്കേണ്ടത്. ബാക്കിലേക്ക് നോക്കിയാൽ എന്താണ്? അവിടെ ഒന്നുമില്ല. മുന്നോട്ട് നോക്കിയാൽ അവിടുത്തേതും കാണാനില്ല. പക്ഷേ എന്താണ് സംഭവം? വല്ലതും നടക്കുന്നത് എവിടെയാണ്? പ്രസൻറ്റ് ടെൻസിൽ മാത്രമേ ഉള്ളൂ, വർത്തമാനകാലത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരവസ്ഥ മാത്രമേ നിങ്ങളുടെ മുൻപിൽ ഉണ്ട് എന്ന് അല്ലെങ്കിൽ ഉള്ളൂ എന്ന് പറയാൻ പറ്റും. മനസ്സിലായില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. പ്രസൻ്റാണ് യാഥാർത്ഥ്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കൂ, ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? സന്തോഷമാണ് വേണ്ടത്, ഹാപ്പിനെസ്സാണ് വേണ്ടത്. ആ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കൂ എന്നാണ് പറയുന്നത്. അല്ലാതെ കഴിഞ്ഞു പോയതിനെ കൊണ്ട് ചിന്തിച്ചിട്ട് എന്താ പ്രയോജനം? ഒന്നുമില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ ചിന്തിച്ചിട്ടല്ല എങ്കിൽ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അതെല്ലാം കളഞ്ഞേക്കൂ. ട്രാവലിംഗ് ആണ് പലർക്കും ഇവിടെ ട്രാവൽ ചെയ്യാനുള്ള ഭാഗ്യമാണ്. പലരും ചിലപ്പോൾ ദൂരക്ഷേത്രങ്ങളിൽ യാത്ര ചെയ്ത് പോകാം, ദൂരെ എവിടെയെങ്കിലും ചിലപ്പോൾ സന്തോഷത്തിന് വേണ്ടി ഒരു യാത്രയാവാം. എന്തെങ്കിലും പല കാര്യങ്ങൾക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. യാത്ര ചെയ്ത് പല കാര്യങ്ങളും സാധിക്കണമല്ലോ. ഇവിടെ 8 ആണ് നമ്പർ വന്നിരിക്കുന്നത്. 8 നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾ എവിടെയോ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആരുടെ വിവാഹത്തിന് പോകാം, അല്ല എങ്കിൽ കുഞ്ഞുങ്ങളെ കാണാനോ, അല്ല എങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പുതിയ കോഴ്സ് പഠിക്കാനോ മറ്റോ നിങ്ങൾ യാത്ര ചെയ്തു പോകുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ദൂരെ എവിടെയെങ്കിലും യാത്ര ചെയ്ത് ജോലിക്ക് വേണ്ടി പോകുന്നതുമാകാം. പുതിയൊരു ജോലി കിട്ടിയിട്ട് അവിടെ യാത്ര ചെയ്തു പോകുന്ന എനർജിയും ഇവിടെയാകാം. അതുപോലെ the master, നിങ്ങൾ പലരുടെയും മാസ്റ്റർ ആവുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്ക് പലർക്കും മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും, അത്ര കഴിവുള്ളവരാണ് നിങ്ങൾ. പക്ഷേ ഈ കഴിവിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ അവരുടെ ഗുരുവാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഒരാളിന് പറഞ്ഞു കൊടുത്താൽ തന്നെ നിങ്ങൾ അവരുടെ ഗുരുവായി കഴിഞ്ഞു. നിങ്ങളെ അവർ ഗുരുവിനെ പോലെ കാണാൻ തുടങ്ങും, അവർക്കത് പ്രയോജനമുള്ളതാണെങ്കിൽ. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കൂ, അറിവ് നേടാൻ ശ്രമിക്കൂ, മറ്റുള്ളവർക്ക് അറിവിൻ്റെ വെളിച്ചം പകരൂ. മനസ്സിലായില്ലേ? അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് വരുന്നതാണ്. നിങ്ങളിലേക്ക് ആ ഒരു പ്രകാശം കൂടുതലായിട്ട് ലഭിക്കും. അതാണ് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുമ്പോൾ, പ്രശംസിക്കുമ്പോൾ, ആദരിക്കുമ്പോൾ, കാണുമ്പോൾ ഒന്ന് കൈ തൊഴുമ്പോൾ, അതൊക്കെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി എന്താണ് നിങ്ങളുടെ ഹെൽത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങളൊരു മാസ്റ്റർ ആവാൻ ശ്രമിക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ഭാഗ്യം ഒന്ന് നോക്കട്ടെ, ആർക്കൊക്കെ എന്തൊക്കെ ഭാഗ്യമാണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഒത്തിരി അങ്ങ് കയ്യിൽ നിന്ന് തെറിച്ച് പോകുന്നതാണ്. രണ്ട് ഇത്തിരി അങ്ങ് സ്മൂത്തായിട്ടുള്ള കാർഡ്സാണ്, അതുകൊണ്ടാണ് കയ്യിൽ നിന്ന് തെറിച്ച് പോകുന്നത്, വഴുതി പോകാണ്ട് നിൽക്കുന്നില്ല. ഇത് ഫോർച്യൂൺ കാർഡ്സാണ്. ഇത് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന ഭാഗ്യം ആർക്കൊക്കെ എന്തൊക്കെ അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. നോക്കാം നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ ഭാഗ്യം എന്താണെന്ന് നോക്കാം. ഇവിടെ older man, dealings or relationship with an older man. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഡീല് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബന്ധം കരുതുകയോ ചെയ്യാം. ആരുമായിട്ടാണ്? ഒരു പ്രായമുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾ അതിനായിട്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് അങ്ങനെയാവാം. ഒരു പ്രായമുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഉടമ്പടി വെക്കുന്നതാവാം, അല്ലെങ്കിൽ അവരുമായിട്ടൊരു നല്ലൊരു ബന്ധം പുലർത്തുന്നതും ആവാം, അതിനൊരു തുടക്കം ഇടുന്നതും ആവാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ബെല്ലാണ് അനൗൺസ്മെൻറ്റ്. എന്തോ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു അനൗൺസ്മെൻറ്റ് കിട്ടുകയാണ്. എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രപ്പോസൽ വരാനാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാനാവാം. ഏതോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളിലേക്കൊരു അറിവ് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള ഒരു ബെൽ നിങ്ങളിലേക്ക് മുഴങ്ങുന്നു. ഇവിടെ ബ്രോക്കൺ ബ്രിഡ്ജാണ്. Unsuccessful outcome to a problem. നിങ്ങളുടെ ഏത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ഇവിടെ സാധിച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുണ്ടോ അതിനിവിടെ ഒരു പരിഹാരം കാണുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ബേർഡ് ഫ്ലൈയിങ്, അതായത് news is on the way. എന്തോ പ്രശ്നമുണ്ടോ നിങ്ങളിലേക്കൊരു നല്ല ന്യൂസ് വരുന്നുണ്ട്. നല്ലൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരുന്ന വഴിയാണ്, വരാനുണ്ട്, വരാൻ പോകുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ എന്തിനു വേണ്ടിയെങ്കിലും ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. Psychic ability, trust your intuition. നിങ്ങൾക്കൊരു സൈക്കിക് എബിലിറ്റി വർദ്ധിച്ച് വരാൻ തുടങ്ങുന്നു. അത് ഇൻറ്റ്യൂഷൻ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. ഈ തേർഡ് ഐ ചക്രയാണ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വർദ്ധിപ്പിച്ചു തരുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ആ ഒരു ഇൻഡ്യൂഷൻ നിങ്ങളിലേക്ക് പലർക്കും വരുന്നതായിട്ട് കാണുന്നു. അതിനെ വിശ്വസിക്കൂ, ഇൻഡ്യൂഷനെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങളിൽ നിന്നും ഒരു ആന്തരികമായ ഒരു ശക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. ആ ഒരു ശക്തി, ആ ഒരു വെളിച്ചമാണ് ഉൾവിളികൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഏതെങ്കിലും പ്രശ്നത്തിൽ നിങ്ങൾക്ക് ഓ അതിപ്പം വേണ്ട എന്ന് നിങ്ങളുടെ മനസ്സിൽ നിന്നും ആരോ വിലക്കുന്നത് പോലെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? പലപ്പോഴും ഉണ്ടാവാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഉൾവിളി നിങ്ങളിൽ നിന്നും വരാനുള്ള സമയം ആയിരിക്കുന്നു. അങ്ങനെ വരും എന്നാണ് ഇവിടെ പറയുന്നത്. അതിനെ വിശ്വസിക്കൂ എന്ന്. എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ മനസ്സിൽ നിന്ന് ഓ ഇതിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ അവിടെ വിശ്വസിക്കണം. അത് വേണ്ട, ഇപ്പോൾ അത് വേണ്ട. ഉള്ളിൽ നിന്ന് ആരോ വിലക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിരിക്കാം അല്ലേ? അതൊരു ഉൾവിളിയാണ്, ഉള്ളിലെ ആ പ്രകാശം ആണത്. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ അത് വേണ്ട, അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഇവിടെ സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. New creative ideas, new ventures, fresh start. കണ്ടില്ലേ? ഒരുപാട് കാര്യങ്ങളിൽ ജീവിതത്തിൽ സക്സസ് ആൻഡ് അബണ്ടൻസ് വരുന്നുണ്ട്. വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കം ഇവിടെ ആയിട്ടുണ്ട്. സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് പലർക്കും പല കാര്യങ്ങളിലും സക്സസ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സക്സസ് വരാൻ പോകുന്നത് എങ്ങനെയാണ്? പുതിയ ചില അബണ്ടൻസ് കാര്യങ്ങളിൽ, അതായത് നിങ്ങളിലേക്ക് സമൃദ്ധി വരാൻ പോകുന്നുണ്ട്, വിജയം വരാൻ പോകുന്നുണ്ട് പല കാര്യങ്ങളിലും. അതിനെ നിങ്ങൾക്ക് വരവേൽക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ബാഗാണ് പിന്നീട് something important such as a new job or raise. നിങ്ങൾക്ക് പല ചില കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാം. അതെന്താണ്? Such as a new job. ചിലപ്പോൾ ഒരു പുതിയ ജോലി നിങ്ങളിലേക്ക് വരാം. എന്തോ പ്രധാനപ്പെട്ട ഒരു പുതിയ കാര്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പുതിയ ജോലിയും ആകാം. അതാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സാമ്പത്തികമാകാം, പുതിയ വഴികളിലൂടെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് അതൊരു വരവുണ്ട് എങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ലോട്ടറി അടിക്കുന്നതുമാകാം. എവിടുന്നെങ്കിലും ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെ വരവാകാം. അല്ല എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബൗളാണ് പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ്. നിങ്ങളിലേക്ക് ഒരുപാട് ഭൗതികപരമായ സാധനങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സ്പിരിച്വൽ അല്ല, ഭൗതികമാണ്. ഭൗതികം എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡിൻ്റെ കാര്യത്തിലാകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ എങ്ങനെ കഴിയുന്നോ അത്തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ. ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചാലുള്ള സന്തോഷം, അതിനുള്ള സമയം, തീർച്ചയായിട്ടും അത് വാങ്ങിക്കാനുള്ള ഒരു മനസ്സ് അല്ല. ചിലപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് എപ്പോഴും നമ്മൾ വാങ്ങിച്ച് കഴിക്കാറില്ല. ചില സമയത്തൊക്കെ നിങ്ങൾക്കത് കൂടുതലായിട്ട് വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു. അതുവഴി നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും.
ഇവിടെ ഡയമണ്ടാണ് വന്നിരിക്കുന്നത്. You will be receiving or giving a precious gift. നിങ്ങളിലേക്ക് ഒരു വളരെ അമൂല്യമായ ഒരു ഗിഫ്റ്റ് വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കൈപ്പറ്റിയേ പറ്റൂ കേട്ടോ. നിങ്ങൾക്ക് കൈപ്പറ്റാനുണ്ട ഒരു പ്രഷ്യസ് ഗിഫ്റ്റ്, വളരെ അമൂല്യമായത് ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സമയം ആർക്കൊക്കെയോ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം അമൂല്യമായ ഒരു പ്രഷ്യസ് ഗിഫ്റ്റാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇയർ ഗുഡ് ന്യൂസ് കണ്ടില്ലേ, പലർക്കും ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള സമയം ആയിരിക്കുന്നു. ഗുഡ് ന്യൂസ്, നല്ലൊരു ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുവഴി സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ് ചെയ്യാനോ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ മടി വിചാരിക്കുക. ഒരുപാട് പേർ ലൈക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഒരുപാട് പേർ മറന്നു പോയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആരും അങ്ങനെ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.